ഇതിന്റെ അടിയിലുള്ള ഈ പോണൊക്കെ ഇതിന്റെ വേസ്റ്റാ. മനസ്സിലായോ?
ഉം.
ഇപ്പൊ എത്ര ഉണ്ട് ഇതിൽ? അങ്ങോട്ട് വാ, ഇതില് കാണുന്ന കണ്ടോ? പറ്റി പിടിച്ച് ഇത്രേ ഉള്ളൂ
ഓ, ഇത്രയും വലിയൊരു ചെമ്പ് കലക്കിയപ്പോ ചെറിയ സാധനമേ ഉള്ളൂ.
ഈ കാണുന്ന. ആ അതെ, ഇങ്ങനെ മനസ്സിലായോ?
ആഹാ.
ഉം.
ഇതാണ് വെള്ളക്കൂവ കേട്ടോ. ഇതിന് പിലാത്തി കൂവാന്നും പറയും നമ്മളവിടെ. നിങ്ങളവിടെ എന്താണെന്നുള്ളത് അങ്ങോട്ട് വലിച്ചിട്ടാ ആ വേസ്റ്റ് ഒന്ന് ചൂട്ടതാ,
കൂവ ആ, കൂവ എന്നാ പറയുന്നത്.
ആ,
ആ,
അത് അതിന് പോയതാ.
അതൊന്നും വിടൂല, വലിച്ച
അത് വിടാതാണ് പൊടിച്ചു കൊടുത്താ കൂവപ്പൊടിയല്ലേ, ഉണക്കിയിട്ട് പൊടിക്കണോ?
ആയി. ആ,
അതിനുള്ള സെറ്റപ്പ് ഒന്നും ഇല്ലേ?
വേണമെങ്കിൽ നമുക്ക് പൈസ ഉണ്ടാക്കാം.
പൈസ ഉണ്ടാക്കാം, പക്ഷെ ഒറിജിനൽ ഇങ്ങനെ കിട്ടുള്ളൂ.
നമ്മൾ പൈസ ഉണ്ടാക്കലല്ലേ ഇത്? ഇപ്പൊ ഈ ഇത്
എടുക്കാം. രാവിലെ കളയല.
രാവിലെ കൂവ പറയില്ല. ആ
കൂവ പറിച്ചിട്ട് പൊടി ഉണ്ടാക്കാനാ.
കൂവ പറിച്ചിട്ട് പൊടി ഉണ്ടാക്കാനുള്ള അതാണ് വെള്ളക്കൂവ. കാണുന്നുണ്ടോ?
ആ, കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ഇതാണ് അതിന്റെ കിഴങ്ങ്. പണ്ട് കാലത്തൊക്കെ പീങ്ങി തിന്നിന സാധനമാണ്.
കൃഷി കുറെ കൃഷി ഉണ്ടോ അതിന്റെ?
ആ ഞങ്ങൾക്കൊരു കുറച്ച് രണ്ടേക്കർ ഉണ്ട് നടത്തണ.
നമ്മളിത് ഒരുപാട് പറിക്കുമ്പോൾ ഒരുപാട് സമയമാവത്തില്ലേ കാണിക്കാൻ?
ഇല്ല, ഇത് ഞങ്ങൾക്ക് സാമ്പിളിന് കാട്ടി തരാം.
അല്ല, നമ്മൾ മൊത്തം പറിച്ചു നോക്കി. ഇനി ബാക്കി നമ്മളെ ചെയ്തു വെച്ചേക്കുന്ന സാധനം ഒന്ന് കാണിച്ചാലോ?
ആ ഏത്?
ബാക്കി ഇത് ചെയ്യുന്ന മേക്ക് ചെയ്യുന്ന സംഭവം ഒന്ന് കാണിച്ചാലോ?
ആ അത് കാണിക്കാം.
അങ്ങോട്ട് പോലെ മേക്ക് ചെയ്യുന്ന സ്ഥലത്തോട്ട് പെട്ടെന്ന് ഇത് കൊണ്ടുവന്ന് പൊടിച്ച് മില്ലിൽ കൊണ്ടുവന്ന് പൊടിച്ച് ഉണക്കി എടുത്താൽ കൊടുത്താൽ മതിയോ?
ആ അല്ലല്ല, ഉണക്കലല്ല, ഇത് പച്ചയിൽ തന്നെ ഉണ്ടാക്കി കാണിച്ചു തരാം നിങ്ങൾക്ക്.
ആ, ഉണ്ടാക്കാൻ പറ്റും.
ആ ഇപ്പൊ കാണിച്ചു തരാം. ആ അതെ, ഇത് നമ്മൾ ഏത് സാധനം ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കുകയാണെങ്കിലും ഇതേ രീതിയിൽ വൃത്തിയോടുകൂടി ചെയ്യണം.
ഓ, ഓക്കെ.
കുടി തിന്നാനും കുടിക്കാനൊക്കെ ഉള്ള സാധനം നമ്മൾ ഉണ്ടാക്കണം അധികം. അപ്പോൾ ആ രീതിയിൽ ചെയ്താലേ അതിൻ്റെ ഗുണം കിട്ടുള്ളൂ. നാച്ചുറലായിട്ട് ഉണ്ടാക്കുമ്പോൾ നാച്ചുറലായിട്ടുള്ള സെറ്റപ്പിൽ കൊടുക്കും വേണം. അങ്ങനെയാണ്. ഇതാ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത്. ഏഹ് ഇതിപ്പോ നമ്മൾ കൂവ, ഏഹ് ഇത് പറിച്ച കൂവ, ഏഹ് ഇത് ഇതേമാതിരി മിക്സി, ഇത് ചെറിയ സെറ്റപ്പ്, ഒരു വീട്ടിലുള്ള ഒരു കിലോ കൂവുള്ളവന് ഉണ്ടാക്കാനുള്ള ഞാൻ കാണിച്ചിട്ടുണ്ട്. തോനുള്ള ഉണ്ടാക്കുമ്പോൾ ഈ സെറ്റപ്പ് ഒന്നും പോരാ, അപ്പൊ വലിയ ജാറ് വേണം. ഏഹ് ഇതിങ്ങനെ ചെറിയതായിട്ട് ഇങ്ങനെ നുറുക്കണം, ആർക്കും നുറുക്കാം, അങ്ങനെ ചെറുതായിട്ട് നുറുക്കുക. ഏഹ് മിക്സിക്ക് ഇടുക ഇങ്ങനെ. മനസ്സിലായോ? ഇതാണ് വെള്ളക്കൂവ കേട്ടോ. ഇതിന് പിലാത്തി കൂവാന്നും പറയും നമ്മളവിടെ. നിങ്ങളവിടെ എന്താണെന്നുള്ളത്?
കൂവ ആ, കൂവ എന്നാ പറയുന്നത്.
ആ കൂവ എല്ലാത്തിനും കൂവാന്ന് പറയും. പക്ഷെ കൂവയിൽ തന്നെ വെള്ള ഉണ്ട്, നീലുണ്ട്, മഞ്ഞ ഉണ്ട്. ഈ നീലക്കൂവക്ക് ചിലത് കാട്ടുകൂവാന്നും പറയും. അതുകൊണ്ട് നമ്മളടുത്ത് ഏഹ് ഇതിങ്ങനെ ഇടുക, ഇങ്ങനെ എല്ലാം കഷ്ണാക്കി ഇടണം. ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണം നമ്മൾ ഇങ്ങനെ ഇടണം. പറ്റ അങ്ങോട്ട് ഇതാക്കരുത്, ലൂസാക്കരുത്. ഈ രീതിയിൽ എടുക്കണം ജാറിൽ അടിച്ചിട്ട്. അതായത് ലാസ്റ്റ് അടിക്കരുത്, ഒന്നോ രണ്ടോ ബട്ടൺ നിൽക്കാൻ പാടുള്ളൂ. അതായത് പൾപ്പാക്കി പച്ചളം മാതിരി ആക്കരുത്, ഈ രീതിയിലാക്കി വരണം.
കുറുകിയെടുക്കണം അല്ലേ?
ഒന്നാമത്തെ പണി. ഇനി ഇത് അരിക്കാനുള്ള പ്രോസസ്സിങ്ങിനുള്ള ഇതേമാതിരി വലിയതൊക്കെ വലുതെടുക്കുക, ചെറുതാകുമ്പോൾ ചെറുതെടുക്കുക.
അങ്ങനെ ആവുമ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ഇതിൽ വെള്ളമാണ്, ഇതിനെ മേലെ അരിപ്പ് വെക്കുക. ഇത് ചെറിയതായിട്ടാണ് കാണിക്കണം കേട്ടോ, വലിയ സെറ്റപ്പ് ആകുമ്പോൾ വേറെ ഉണ്ടാവും, വലിയ ചെമ്പാകുമ്പോൾ വേറെ ഉണ്ടാവും. ഇത് ഇതിക്ക് ഇങ്ങനെ ഇടണം, കുറേശ്ശെ ഇടണം കൂവ, ഈ അരിച്ചു വെച്ച കൂവ ഇടണം.
നമ്മുടെ കൂവ.
എന്നതിൻ്റെ ശേഷം കൈ കൊണ്ട് ഇങ്ങനെ ആക്കണം. അടിയിൽ വെള്ളമാണ്. ഈ കൈ കൊണ്ട് ഇങ്ങനെ ആക്കി വരുമ്പോൾ ഇതിലുള്ള അന്നജം കീപ്പോട്ട് പോവും. മനസ്സിലായോ? ഇനി ഈ വേസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം? ഇതിലുള്ള ഏകദേശം അന്നജപ്പ ഈ വെള്ളത്തിലെത്തി. ഇനി ഇത് വേസ്റ്റ് ഇതാ ഇതിക്ക് തട്ടുക. മനസ്സിലായോ?
നമ്മൾ തട്ടിയ സാധനം കിടക്കുന്ന മൊത്തം.
ആ, രണ്ടാമത്തെ ഇങ്ങനെ ഇടുക. അങ്ങനെയാണ് കൂവപ്പൊടി ഉണ്ടാക്കണ. സിമ്പിൾ.
ഈ ഒരു കിലോ എടുത്താൽ എത്ര കിട്ടും?
ഒരു കിലോ എടുത്താൽ ഒരു എട്ട് എൺപത്
ഗ്രാം
എൺപത് ഗ്രാം
ആ ഗ്രാം,
ഗ്രാം
എൺപത് ഗ്രാം സാധനം കിട്ടുള്ളൂ.
ആ പത്ത് കിലോ എടുത്താൽ ഒരു എണ്ണൂറ്.
ഗ്രാം പത്ത് കിലോ എടുത്താൽ എണ്ണൂറ് ഗ്രാം.
അതെ, ഇത് ഇന്നത്തത്. ഇന്നലത്തെ കൂവവെള്ളം ഞാൻ കാണിച്ചു തരാം. ഇത് ഇന്നലത്തെ കൂവവെള്ളം.
ആ, ഇത് ഒഴിച്ച് ഇങ്ങനെ വെക്കുന്നതാ.
അടിയിൽ കാണുന്നുണ്ടോ കൂവ? ആ, ഇത് ഒഴിച്ചിട്ട് വലിയ ചെമ്പിൽ ഇങ്ങനെ വെക്കണം. ഈ വെള്ളം ഇങ്ങനെ ഇതിപ്പോ ഇങ്ങനെ നിറച്ചിട്ട് അതേമാതിരി റമ്മിൽ നാക്കണം.
ആ
അത് കണ്ടോ, അതൊക്കെ വെള്ളം മാറ്റാനുള്ള നിറച്ച് നിങ്ങൾക്ക് സിമ്പിൾ കാട്ടി തരാനാണ്.
വലിയ ചെമ്പിനകത്ത് നിറച്ച് വെച്ചിട്ടുണ്ട്.
ഇനി ഈ വെള്ളം ഒഴിവാക്കണം. എന്നിട്ട് ശരിക്കും കണ്ടോ, അടിയിൽ കൂവ ഇങ്ങനെ വരും. എനിക്ക് മട്ട് പോയി കണ്ടോ, മട്ടാണാ പുറത്തു പോണത് കണ്ടോ.
പൊടി. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ കണ്ടു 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 കണ്ടു.
ഇപ്പൊ അടിയിൽ കൂവപ്പൊടി, പക്ഷെ ഇത് ആയിട്ടില്ല.
ആ ആ ആ
കളർ കണ്ടോ, അതിലുണ്ട് സാധനം. തൊട്ടു നോക്ക്, തൊട്ടു നോക്ക്.
കൈ കൊണ്ട് ഇടാ തൊടാലോ.
കൈ കൊണ്ട് ഞാൻ ഗ്ലൗസ് തരാം.
ആ ഓ താഴോട്ട് പോകുന്നില്ല കൈ.
ഉറക്കുണ്ടോ? അത് അത് കിട്ടൂല.
ആ ഇത് ഉറച്ചു പോയി സംഭവം, ഉറ അങ്ങനെ.
കണ്ടോ കണ്ടോ, ഇത് ഇന്നലത്തെ കൂവയാണ്.
ആ
ഇതിൽ കളർ അടിയിൽ വേറെ വെള്ളം കണ്ടോ,
കണ്ടു.
ആ ആ
ഇതിന്റെ മട്ട് കണ്ടോ.
ആ ഇത് മേലിരിക്കുന്ന മട്ടാണല്ലേ?
ഇത് ഒന്നാമത്തെ ദിവസത്തുള്ള എന്താ പ്രോസസ്സിങ് ഇംഗ്ലീഷിൽ പറഞ്ഞ, അതായത് കട്ട് കളിയാ, എട്ട് ദിവസം കളയണം, വെള്ളം ഒഴിക്കണം രണ്ടാമത്.
അതെ അതെ. ആ വീണ്ടും വെള്ളം ഒഴിക്കണം.
ആ, എന്നിട്ട് ഇങ്ങനെ ആക്കണം.
ഇത് വീണ്ടും പൊടി പൊടി പോലെ ആക്കും.
പൊടിയാക്കിയിട്ട് ഈ വെള്ളം പാലുമാതിരി ഇങ്ങനെ ആവും.
ആ
നാളെ രാവിലെ നോക്കുമ്പോ ഈ അന്നജം നല്ലത് അടിയിലും ഇതിന്റെ മട്ടുകൾ വീണ്ടും വരും.
ബാക്കിയുള്ള മട്ട് മേളി വരും.
അപ്പൊ ഒരു
ഇതിപ്പോ നല്ലപോലെ നമ്മളിത് ഈ സാധനം, പക്ഷേ വലിയ പാടല്ലേ, അലുവ അലുവന്റെ അവസ്ഥ
ആലുവല്ല, ഇത് മൂന്നാം ദിവസം വൈറ്റ് സിമെന്റിന്റെ ആയിരിക്കും.
വൈറ്റ് സിമെന്റ് പോലെ ആയിട്ടില്ലേ?
കൈ ആ കൈ അതാണ്.
ഇത് ഭയങ്കര പാടാ പൊടിക്കലല്ലേ?
ഇത് തോനൊന്നും ഉണ്ടാക്കാൻ കഴിയൂല, ഇത് തോനൊന്നും ഒറിജിനൽ ആയിട്ട് ഉണ്ടാക്കാൻ കഴിയൂല.
ആ ആ ഇത് ഏകദേശം പൊടിച്ചിട്ടുണ്ട്.
ഇപ്പൊ ഏകദേശം ആയില്ലേ?
ആയി.
ഇനി ഇതിക്ക് ഇപ്പൊ ഇത് പാല് മാതിരിയായില്ലേ?
ആ പാല് മാതിരിയായി.
ഇനി കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം.
ആ ഉം
ഏ ഞാൻ കാണിച്ചു തരാം.
ഇത് പാല് മാതിരി ഭയങ്കര കട്ടിയാണ് സംഭവം, പൊടിച്ചെടുക്കാൻ ഭയങ്കര പ്രയാസമാണ്.
ആ, ഇനി ഇപ്പൊ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഇപ്പൊ മനസ്സിലായി.
ഉം അതെ, വീണ്ടും വെള്ളം ഒഴിച്ച് വെക്കണം.
ഇതിപ്പോ നാളെ ഇത് വെള്ളം ഒഴിച്ചു വെച്ചാ അന്നജം ഈ കുറുവ് ഇതിന്റെ കട്ടുകളുണ്ടല്ലോ, ഈ അങ്ങനെ കട്ടുകൾ മുകളിൽ നിൽക്കും, ഒഴിവാക്കണം, കളയണം, വീണ്ടും ആക്കണം.
അടിയിലടിയും ബാക്കി ആ ആ ആ അത് ഒഴിച്ച് ഒഴിവാ കളയണം, ഒഴിച്ച് കളയണം. കട്ടിയാവും.
എത്ര ദിവസം?
എട്ട് ദിവസം.
എട്ട് ദിവസം കഴിയുമ്പോൾ അവസാനം
ആ എട്ടാം ദിവസം ഇതില് ഈ പ്യുവർ പച്ചവെള്ളത്തിന്റെ പച്ചവെള്ളം മുകളിലും പ്യുവർ കൂവപ്പൊടി അടിയിലും ഉണ്ടാവും.
ആ ആ അപ്പൊ ഒരു ചെറിയ സാധനം മാത്രമേ ഉണ്ടാവുള്ളൂ.
അതിന്റെ ആ അതിന്റെ അടിയിൽ ഗ്യാപ്പ് വെള്ളത്തിന്റെ നടു ഇപ്പൊ പൊന്തിക്കുമ്പോ അടിയിൽ കൂവപ്പൊടി, മുകളിൽ വെള്ളത്തിന്റെ ഇടയിൽ ഒരു കരടോ ഒരു കുറുമ്പോ ഒരു സാധനം.
ആ ആ ഒന്നും ഉണ്ടാവൂല.
ഇപ്പൊ ഇതിൽ നിങ്ങൾക്ക് കരട് കാണണില്ലേ?
ഇല്ലോ. ആ കരടുണ്ട്.
കരടുണ്ടല്ലോ, കളറ് കാണണില്ലേ?
ഉണ്ട്.
കരട് കാണണില്ലേ?
ഉം.
ആ കരടെല്ലാം പോയിട്ട് കണ്ണിലിട്ടാ പോലും നിങ്ങൾക്ക് തടിയില്ല.
അത്ര നേർമയായിട്ടുള്ള പൊടിയാ കിട്ടല്.
ആ അതാണ് അന്നജം.
ആ
അത് ഒരു ടീസ്പൂൺ മതി.
ആ
അല്ലാതെ നിങ്ങൾ ഈ കൂവ മൊത്തം പൊടിച്ച് തിന്നേണ്ട ആവശ്യമില്ല.
കഴിക്കേണ്ട ആവശ്യമില്ല.
ഇതാണ് കൂവപ്പൊടി എന്ന് പറഞ്ഞ സാധനം. ഇത് എട്ടാമത്തെ ദിവസം ഇതിലെ വെള്ളം ഊറ്റിയിട്ട് നിങ്ങൾ ഏത് പാത്രത്തിലാണ് വരുന്നത് ആ പാത്രത്തിന്റെ ആകൃതിയിലേക്ക് അറിയും.
ആ ആ ആ
പിന്നെ അത് നിങ്ങൾക്ക് അളക്കാനും പിടിച്ചാലും അത് കഴിയൂല, വലിയ പ്രയാസമാണ്.
ആ ഉം ആ ആ ഉം
അത് മെല്ലെ കൊട്ടുക വേറൊരു പാത്രത്തേക്ക്, വെയിലത്ത് വെക്കുക. വെയിലത്ത് വെച്ചതിൻ്റെ ശേഷം ഒരു വൈകുന്നേരം നല്ല ചൂടാണെങ്കിൽ വൈകുന്നേരം ആകുമ്പത്തേന് അതിലുള്ള വെള്ളമാണ് പോകും.
ആ ആ വീണ്ടും നമ്മൾ പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കണം.
എന്നിട്ട് കുത്തി പൊട്ടിക്കണം, കത്തി കൊണ്ടോ ആ കഷ്ണം കല്ല് കല്ലാക്കി കഷ്ണാക്കണം.
ആ
ഒരാഴ്ച ഉണക്കണം.
വീണ്ടും ഒരാഴ്ച ഉണക്കണം.
ആ കല്ലിൽ അതിലുള്ള വെള്ളം ആ ഉണക്കി കഴിഞ്ഞാൽ ചെറിയ ചെറിയ ഉപ്പും കല്ല് കല്ലുപ്പിന്റെ മാതിരി ഇങ്ങനെ കൽ അങ്ങനെ ആവുള്ളൂ.
അപ്പൊ എട്ടും എട്ടും പതിനാറ് ദിവസം ഇതിന്റെ പ്രോസസ്സിങ്. ആ
മിക്സിയിലിട്ട് അടി.
പറഞ്ഞു.
അങ്ങനെ നമ്മൾ ഈ ആറ് ദിവസം ദിവസത്ത് വെയില് വെയില് നല്ല വെയിലാണ് കേട്ടോ, വെയിലിനനുസരിച്ചാണ് എന്തായാലും ഒരു ആറ് ദിവസം വേണം.
ആ നല്ല വെയിലുണ്ടെങ്കിൽ മാത്രമേ ഉണങ്ങി, ഒരാഴ്ച വേണം.
ആ
അതാ ഏക്കാ വെച്ചേക്കുന്നതൊക്കെ, ഈ വെച്ചേക്കുന്നതൊക്കെ അതാണോ?
ഇതെല്ലാം കൂടെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ആ
ഇതെല്ലാം ഇന്നലെ പ്രോസസ്സിങ് ചെയ്താ ഇതെല്ലാം ഇത് ഈ ആ ഇതെല്ലാം മാറ്റാനുള്ള വെള്ളം ഞങ്ങൾക്ക് ഇത് കാണിച്ചു തരാം.
കലക്കി കലക്ക പൂവ കലക്കാൻ വേണ്ടിയിട്ട സാധനം.
ഇതൊക്കെ അല്ല, ഇത് ഇതിപ്പോ ഒഴിവാക്കി കാണിച്ചു തരാം.
ആ ഉം കാര്യം പറഞ്ഞാൽ ഇത്ര വലിയ പ്രോസസ്സിങ് അല്ലേ?
അതൊന്ന് ഷൂട്ട് ചെയ്തോളൂ. ഞാൻ
ഒരു പറിച്ചെടുക്കല്, കിളക്കല്, പറിക്കല്, പിന്നെ ഇത് അരിയല്, എന്നിട്ട് ആ
ആ അത് അല്ല, അത് ഒരു ഗ്ലാസ്സിക്ക് ഒരു പത്ത് ടീസ്പൂൺ ഇട്ട് കഴിഞ്ഞാല് നിങ്ങൾ ആ കൂവ രണ്ട് കിലോ തിന്നണേന് പല
ടീസ്പൂൺ ഇട്ടാൽ മതി. ആ ആ ഇത് ഒറിജിനൽ സാധനമാണ് നമ്മൾ കഴിക്കുന്നത്.
ഈ ഒറിജിനൽ മൂത്ര ചൂട്, മൂത്ര പൈപ്പ്, മൂത്ര കരച്ചിലിന്റെ വേദന, അൾസർ, ക്ഷീണം, തളർച്ച, ഇതൊന്നും ഉണ്ടാവില്ല.
ആ ഉം ആ ആ ആ
ഛർദിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കൊടുത്താൽ മതി, പച്ചവെള്ളത്തിൽ കൊടുത്താൽ മതി തിളപ്പിച്ച്.
ഒരു ഒരു കുട്ടികൾക്കൊക്കെ എത്ര കൊടുത്താൽ
മനസ്സിലായോ?
അത്ര ആരോഗ്യം ഉണ്ടാവും.
അത്രയും സാധനം.
അത്ര സൂപ്പർ സാധനമാണത്.
പക്ഷെ ഇത് മാർക്കറ്റിൽ ഒറിജിനൽ വാങ്ങണം, അല്ലാതെ എന്തെങ്കിലും കൂവപ്പൊടിയാണ് പറഞ്ഞാണ്ട് കഴിച്ചിട്ട് അത് ഒരു കിലോ കഴിച്ചിട്ടും കാര്യം.
നമ്മുടെ ഇത് വാങ്ങണമെന്ന് പറയത്തില്ല ഇല്ലേ? നല്ല ക്വാളിറ്റി വാങ്ങണം.
ഏയ് ഇത് ഞങ്ങളിവിടെ മലപ്പുറത്ത് മുറ കൊണ്ടോട്ടി മുറയിൽ കിടക്കണ നമ്മളിപ്പോ ഇത് ഈ കണ്ട കൂവപ്പൊടി ആർക്ക് കൊടുക്കാനാ? ഇത് കൊല്ലത്തിൽ ഒരു പ്രാവശ്യം കിട്ടുള്ളൂ. കൂവ പറിച്ചു കഴിഞ്ഞാല് പിന്നെ പിറ്റത്തെ കൊല്ലേ കൂവ കിട്ടുള്ളൂ. ഇത് ഇന്നലത്താണ്. ഇപ്പൊ ഇതിന്റെ കളർ കണ്ടില്ലേ? ഇതിന്റെ അടിയിലുള്ള കൂവപ്പൊടി നിങ്ങൾക്ക് കാണാം. ഒഴിക്കട്ടെ, നേരത്തെ കാണാം.
ആ ഒഴിച്ചോ.
ഇതാണ് ഈ വേസ്റ്റ്. ഇതിന്റെ അടിയിലുള്ള ഈ പൊണക്കെ ഇതിന്റെ വേസ്റ്റാ. മനസ്സിലായോ? ഇപ്പൊ എത്ര ഉണ്ട് ഇതിൽ? അങ്ങോട്ട് വാ. ഇതില് കാങ്ങണ് കണ്ടോ? പറ്റി പിടിച്ച് ഇത്രേ ഉള്ളൂ
ഓ ഇത്രയും വലിയൊരു ചെമ്പ് കലക്കിയപ്പോ ചെറിയ സാധനമേ ഉള്ളൂ.
ഈ കാണുന്ന. ആ അതെ, മനസ്സിലായോ?
ആഹാ ആ
അപ്പൊ ഈ സാധനം ഇനിയും കലക്കണം. ഇത് ഏ ആ സോനൊരു കോ കോപ്പെടുത്തോടാ, കോരിയിടാ.
വീണ്ടും പൊടിക്കണം, വീണ്ടും
അല്ല വീണ്ടും വെള്ളം നല്ല പറഞ്ഞിട്ട് കലക്കണം, അതിൻ്റെ ഉള്ളിലുണ്ടാവും.
വീണ്ടും കലക്കണം.
ആ അങ്ങനെയാണിത്. അതായത് ഞാൻ മുക്കി പറഞ്ഞ് കാണിച്ചു തരാം. അതിൻ്റെ അടിയിൽ ഇപ്പം എത്ര കിട്ടി എന്ന് പറയാം. ഇതെല്ലാം ഇപ്പൊ ഒന്ന് മാറ്റാനുള്ള വാസന വരുന്നില്ല നിങ്ങൾക്ക് ഇതിന്റെ കൂവന്റെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതിലൊന്നും ഇപ്പൊ നമ്മളൊരു കളങ്കം കാട്ടേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഈ കേരള ഇതിപ്പോ അഞ്ചാറ് മാസം കൊണ്ട് എൻ്റെ ഓർഡർ പഴയ ആൾക്കാരുണ്ട്, കൊല്ലം കൊല്ലം വാങ്ങണവരുണ്ട് എന്നോട്, അത്രേ കിട്ടുള്ളൂ.
ആ
അപ്പോൾ അതിനിത് കഴിയും.
ഉം.
നമുക്കിത് അങ്ങനെ വിൽക്കാനുള്ള തോനൊന്നും നമ്മളടുത്തുണ്ടാവില്ല. നമ്മൾ അർജന്റായിട്ട് ആരാ ചോദിക്കണത്, അല്ല മൂത്രവേദന ഉണ്ട് കരച്ചിലുണ്ട് എന്ന് അയച്ചു തരിക, കാരണം അവർക്ക് നമ്മൾ അയച്ചു കൊടുക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ ഈ കണ്ട കേരളത്തിൽ എത്ര അല്ലാതെ കൊടുക്കുക.
എല്ലാവർക്കും കൊടുക്കാനില്ല.
ആദ്യം ആരാ വിൽക്കണത്? ഇത് കണ്ട അടിയിൽ കാണുന്നുണ്ടോ മട്ട് ഇങ്ങോട്ടാ.
അയ്യോ, ചെറിയൊരു ശതമാനമേ ഉള്ളൂ അല്ലേ?
ഇത് ഫുള്ള് നിറച്ച് വെച്ചാൽ ഇത്രയാ കിട്ടല്.
ആ അത്ര കണ്ടോ, കാണില്ലേ?
ഉം, കണ്ട് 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 ഉം, കണ്ട് കണ്ട് കണ്ട്.
ആ കണ്ടില്ലേ? അതാണ്. അത് ഇനി കലക്കാണ്ട് അതിലിനി ഇത് രണ്ടാമത്തെ ദിവസം, ഇത് ഇത് ഇന്നലത്താണ്.
ഇത് എത്രാമത്തെ ദിവസമാ? രണ്ടാമത്തെ.
ഇനി ആ കുറച്ച് കിട്ടും, അത് മതി, ഔഷധമായിട്ട് അത് മതി.
അപ്പൊ എട്ട് ദിവസം കഴിയുമ്പോ ഒന്നും കാണുകയല്ലേ ഇതിനകത്ത്. ആ
ഇനി ഇതിക്ക് വേറെ വെള്ളം ഒഴിച്ചിട്ട് കലക്കണം. അങ്ങനെയാണ് കൂവപ്പൊടി ഉണ്ടാക്കുന്നത്. അതും നല്ല മൂത്ത കൂവാണെങ്കിൽ കിട്ടും, അല്ലെങ്കിൽ അതിലും കുറയും.
വൈറ്റ് കളറാണ്. ആ മൂത്ത കിഴങ്ങ് ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടത്തുള്ളൂ.
ആ അത് വെട്ടുമ്പോ ആ ആ മൂത്ത കറി, ഞങ്ങൾ മൂത്ത കറി.
വിളഞ്ഞ കിഴങ്ങുണ്ടെങ്കിൽ മാത്രമേ ഇത് കിട്ടുകയുള്ളൂ.
അതെ,
ഇക്ക ഇത് വിൽക്കുമ്പോ ഇക്കായിക്ക് എത്ര രൂപ കിട്ടും?
അത് നോക്കാം, ഞങ്ങൾക്ക് പണിക്കൂലി ഞങ്ങളുടെ ഉദ്ദേശം, അല്ലാതെ നമ്മളിതിന്
ഉള്ളു. അല്ല, ഇത്രയും റിസ്ക് എടുത്ത് ഞങ്ങൾ നൂറ്റമ്പത് രൂപയ്ക്ക് ഈ സാധനം ഇത്രയും റിസ്ക് എടുത്ത് പത്തിരുപത്തിയേഴ് ദിവസത്തെ പ്രോസസ്സിങ് കൊണ്ട് സാധനം വിൽക്കുമ്പോൾ
ആയത് നമ്മൾ ആയി വേറുന്നുണ്ട്. ആ നമ്മളിപ്പോ നിങ്ങൾ ഈ കറങ്ങണ ആളല്ലേ, ഓപ്പണായിട്ട് പറയാം, കേരളം കേരളത്തിന് പുറത്ത് കാണുക.
ആ
നിങ്ങളെ നാട്ടില് തേൻ എന്ത് വില ഉണ്ട്?
ഞങ്ങളുടെ നാട്ടിൽ
ആ
അഞ്ഞൂറൊക്കെ കൊടുത്താൽ തേങ്ങ കിട്ടും.
അഞ്ഞൂറ് രൂപ,
ആ നിങ്ങൾ വയനാട്ടിൽ പോയിട്ട് ഒറിജിനൽ തേൻ വാങ്ങണതിന് എത്ര കൊടുക്കുന്നുണ്ട്?
ആയിരത്തി അഞ്ഞൂറ്.
ആയിരത്തഞ്ഞൂറ്
അപ്പൊ ഈ അഞ്ഞൂറ് തേൻ എന്താണ്?
അത് അതിനകത്ത് എന്തെങ്കിലും
നിങ്ങൾ വയനാട്ടിൽ കറങ്ങുന്ന ആൾക്കാരല്ലേ, അവിടെ ആദിവാസികളെ സൊസൈറ്റി പിന്നെ ഈ പിന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ സ്റ്റോർ തന്നെ മുത്തങ്ങയിലും മാനന്തവാടിയിലും ബത്തേരിയിലൊക്കെ ഇല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എല്ലാവർക്കും ഗൂഗിളിൽ അടിച്ചാൽ എവിടെ സ്റ്റോർ കിട്ടൂലേ?
കിട്ടും കിട്ടും ഉം, കിട്ടും.
ആ അപ്പൊ അവിടുത്തെ വില അവിടെ കിട്ടും. അപ്പൊ നൂറ് മില്ലിന്റെ ബോട്ടിലിന് എന്തുണ്ട് ചോദിക്കും നിങ്ങള്?
നല്ല റേറ്റാ.
നല്ല സാധനത്തിന് നല്ല വില കൊടുക്കണം.
നൂറ്റി അമ്പത് റുപ്യ, നൂറ്റി അതാണ് ഇപ്പൊ ഈ കൂവപ്പൊടി തന്നെ ചിലപ്പോ വില കുറച്ചിട്ട് മാർക്കറ്റിലുണ്ട്.
പക്ഷേ എന്റെ കൂടെ എന്തെങ്കിലുമൊക്കെ മിക്സിങ് ഉണ്ടാവുമായിരിക്കും.
അല്ല, ഇത് കൂവ മൊത്തം പൊടിച്ചു കൊടുക്കാൻ ഈ അങ്ങോട്ട് വലിച്ചെറിഞ്ഞ ആ വേസ്റ്റ് ഒന്ന് ചൂട്ടതാ,
ആ
ആ
അത് അതിന് പോയില്ല.
അതൊന്നും വിടൂല.
അത് വിടാതാണ് പൊടിച്ചു കൊടുത്താ കൂവപ്പൊടിയല്ലേ, ഉണക്കിയിട്ട് പൊടിക്കണോ?
വലിച്ച ആയി.
അതിനുള്ള സെറ്റപ്പ് ഒന്നും ഇല്ലേ?
ആ ആ
വേണമെങ്കിൽ നമുക്ക് പൈസ ഉണ്ടാക്കാം.
പൈസ ഉണ്ടാക്കാം, പക്ഷെ ഓറി ഒറിജിനൽ ഇങ്ങനെ കിട്ടുള്ളൂ പാരമ്പര്യമായിട്ട്.
നമ്മൾ പൈസ ഉണ്ടാക്കലല്ലേ ഇത്. ഇപ്പൊ ഈ ഇത് പാരമ്പര്യമായിട്ട് നമ്മൾ ചെയ്തു തുടങ്ങിയില്ലേ?
ഇത് മാത്രമല്ല, എന്റെ പ്രോഡക്റ്റ്
എത്ര വർഷമായി?
അല്ല, ഇപ്പോഴേ വലിയ പൈസ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ഈ
നിങ്ങൾ കണ്ടില്ലേ?
ഈ സെറ്റപ്പിലല്ല വരേണ്ടത്.
സെറ്റപ്പിലല്ലല്ലോ.
ആ സത്യമായിട്ടും ഞമ്മക്ക് അത്ര മതി, അത്രയുള്ള ആഗ്രഹമുള്ളൂ.
ഉം. ഉം. ഇത് ഏക്കാം ഏൽക്കാം.
ആ ഇതെല്ലാം ഓരോ ചെറിയ ചെറിയ സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കണ ഓരോ ചെറിയ ചെറിയ മെഷീനറി അത് ഇതൊക്കെയാണ്.
ബൈ വരി.
അതില് ബോട്ടിലും കാര്യങ്ങളും.
ഇതൊക്കെ ഇതൊക്കെ ഓയിലുകളല്ലേ?
ആ ഇതൊക്കെ ഓയിലാണ്. പിന്നെ ഇതൊക്കെ സഫേദ് മുസ്ലിം നായ്ക്കോന ഒരു രസഗന്ധപ്പൊടി, ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.